അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സന്തോഷം കൊണ്ട് ഒരാൾ കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനൊരു അനുഭവമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മദീനയിൽ നിന്നെല്ലാവരും ഹിജ്റ പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളും അലി തങ്ങളും മാത്രമാണ് മദീനയിൽ ബാക്കിയുള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇടയ്ക്കിടെ ചോദിക്കാറുണ്ട്, നബിയെ, ഞാൻ ഹിജ്റ പോയിക്കോട്ടെ, എനിക്ക് ഹിജ്റ പോകാനുള്ള സമയമായിട്ടുണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മറുപടിയാണ്, ലാ തഅജൽ, തിരക്ക് കൂട്ടല്ല സിദ്ദീഖെ, ലഅല്ലല്ലാഹ യജ്അലു ലക സാഹിബ, നിനക്ക് ഒരു കൂട്ടുകാരനെ അള്ളാഹു തന്നേക്കാം, അതുകൊണ്ട് ധൃതി കൂട്ടരുത്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ നബി തങ്ങളുടെ കൂടെ ഹിജ്റ പോകാൻ എനിക്ക് സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ രണ്ട് ഒട്ടകം വാങ്ങി അതിന് ഭക്ഷണം കൊടുത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളർത്താൻ തുടങ്ങി. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പൊതുവെ ഒന്നുകിൽ രാവിലെ വരും, അല്ലെങ്കിൽ വൈകുന്നേരമാണ് വരാറുള്ളത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെങ്കിൽ ഹിജ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പോകണം എന്ന താല്പര്യത്തോടെ കാത്തിരിക്കാൻ. ഒരു ദിവസം പതിവിൽ നിന്ന് വിപരീതമായി ഉച്ചയ്ക്ക് സിദ്ദീഖ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിന് വലിയൊരു പ്രതീക്ഷ, ഇത് എന്തോ ഒരു ഇല്ലാലി അംരിൻ ഹദസ്, പുതിയ ഒരു വിഷയം, പുതിയൊരു കാര്യം, പുതിയൊരു കൽപ്പന അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് ലഭിച്ചത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമയത്ത് വരാനുള്ള കാരണം എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സിദ്ദീഖ് തങ്ങളോട് പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഖദ് അദിന ലി ഫിൽ ഖുറൂജി വൽ ഹിജ്റ, അള്ളാഹു എനിക്ക് ഹിജ്റ പോകാനുള്ള സമ്മതം അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന ആ ഒരു വാക്കാണ് ഞാൻ ആദ്യമായി ആമുഖമായി ഇവിടെ സൂചിപ്പിച്ചത്. ഫവല്ലാഹി, അള്ളാഹുവാണേ സത്യം, ഇന്ന് ഈ ഒരു ദിവസത്തിന് മുമ്പ് അന്ന അഹദൻ യബ്കി മിനൽ ഫറഹ്, സന്തോഷം കൊണ്ട് ഒരാൾ കരയുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ആദ്യമായി എൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് കരയുന്നത് കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഹിജ്റ പോകാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു അനുമതി കൊടുത്തപ്പോഴാണ്. ഹത്താ റഅയ്തു അബാ ബക്കറിൻ യൗമഇദിൻ യബ്കി, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോൾ കരയാൻ തുടങ്ങി. സത്യത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു അപകടകരമായ ഒരു യാത്രയാണത്, ഏത് സമയത്തും കൊല്ലപ്പെട്ടേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി മക്ക മുഴുവനും, മക്ക ടു മദീനയുള്ള എല്ലാ വഴികളിലും ആളുകൾ ഊരിപ്പിടിച്ച വാളുമായി കാത്തിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഏതായാലും സിദ്ദീഖ് തങ്ങളും കൊല്ലപ്പെടാം. പിന്നെ സിദ്ദീഖ് തങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത്രത്തോളം സന്തോഷം ഉണ്ടാവാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, സിദ്ദീഖ് തങ്ങൾക്കറിയാം, സിദ്ദീഖ് തങ്ങൾ നബി തങ്ങളെ കെയർ ചെയ്യുന്നത് പോലെ, സിദ്ദീഖ് തങ്ങൾ നബി തങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെ, സിദ്ദീഖ് തങ്ങൾ നബി തങ്ങൾക്ക് വേണ്ടി തൻ്റെ ശരീരം സമർപ്പിക്കുന്നത് പോലെ വേറെ ലോകത്തൊരാൾക്കും സമർപ്പിക്കാൻ കഴിയില്ല എന്ന പൂർണ്ണമായ ബോധം സിദ്ദീഖ് തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സേഫായി, പ്രയാസമില്ലാതെ, ക്ഷീണമില്ലാതെ, തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ, അവിടെ എത്തണമെങ്കിൽ ഞാൻ തന്നെ വേണം എന്ന ആഗ്രഹം കൊണ്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഹിജ്റ പോകാനുള്ള അവസരം കിട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് കരയാൻ കാരണം, താൻ കൊല്ലപ്പെട്ടാലും എൻ്റെ ഹബീബിന് ഒരു പോറലേൽക്കരുത് എന്നതായിരുന്നു മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ കണ്ടത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വഹാബാക്കൾ അള്ളാഹുവിൻ്റെ ഹബീബിന് അവരുടെ ശരീരത്തെക്കാളും പ്രാധാന്യം കൊടുത്ത ചില സംഭവങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മളെക്കാളും നമ്മുടെ ശരീരത്തെക്കാളും നമ്മൾക്ക് കടപ്പെട്ടവൻ. പ്രയോറിറ്റി നമ്മുടെ ശരീരത്തെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിക്കണം എന്ന ഒരു മോട്ടോ വെച്ചിട്ടാണ്, എന്നൊരാശയം വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോകളൊക്കെ മുന്നോട്ട് പോകുന്നത്. അള്ളാഹു ഹബീബിൻ്റെ കൂടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.